കുവൈത്ത് തീപിടുത്തത്തിൽ മരിച്ചവരുടെ മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള പ്രത്യേക വ്യോമസേന വിമാനം നെടുമ്പാശ്ശേരിയിലെത്തി. രാവിലെ പത്ത് മുപ്പത്താറോടെയാണ് വിമാനം കൊച്ചിയിൽ ലാൻഡ് ചെയ്തത്. ഇരുപത്തിമൂന്ന് മലയാളികളടക്കം നാൽപ്പത്തിയഞ്ച് പേരുടെ മൃതദേഹങ്ങളാണ് വിമാനത്തിലുള്ളത്. ഇതിൽ മലയാളികളുടെയും തമിഴ്നാട്, കർണാടക സ്വദേശികളുടെയും മൃതദേഹം കൊച്ചിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, മന്ത്രിമാർ എന്നിവർ ചേർന്ന് ഏറ്റുവാങ്ങി. ഉത്തർപ്രദേശിൽ നിന്നും നാല് പേർ, ആന്ധ്ര സ്വദേശികളായ മൂന്ന് പേർ, ബീഹാർ, ഒഡീഷ, മഹാരാഷ്ട്ര, പഞ്ചാബ്, ജാർഖണ്ഡ്, പശ്ചിമ ബംഗാൾ എന്നിവിടങ്ങളിൽ നിന്നും തീപിടുത്തത്തിൽ മരിച്ചവരുടെ മൃതദേഹങ്ങൾ ഡൽഹിയിലേക്ക് കൊണ്ടുപോകും. അവിടെ നിന്നാണ് ഇവരുടെ ബന്ധുക്കൾക്ക് മൃതദേഹങ്ങൾ കൈമാറുക. കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി കീർത്തി വർദ്ധൻ സിംഗും മൃതദേഹങ്ങളെ അനുഗമിച്ച് വിമാനത്തിലുണ്ട്. രാജ്യത്തിന് തന്നെ സംഭവിച്ച വലിയ ദുരന്തമാണ് കുവൈത്തിലുണ്ടായത്. രാജ്യത്തിന് നേരിട്ട വലിയ ദുരന്തമാണിതെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. കേരളത്തിന്റെ ജീവനാഡികളായിട്ടാണ് പ്രവാസികളെ നാം കാണുന്നത്. വലിയ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന കുടുംബങ്ങൾക്ക് ഒരിക്കലും തീരാത്ത നഷ്ടമാണ് സംഭവിച്ചത്. അപകടത്തിൽ കുവൈത്ത് സർക്കാരിന്റെ കുറ്റമറ്റ നടപടികൾ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ദുരന്തമുണ്ടായപ്പോൾ കേന്ദ്ര സർക്കാരും ശരിയായ തരത്തിൽ ഇടപെട്ടു. കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി കുവൈത്തിൽ പോയി ഏകോപനം നിർവഹിച്ചു. കുടുംബാംഗങ്ങൾക്ക് മതിയായ നഷ്ടപരിഹാരം നൽകാൻ കുവൈത്ത് സർക്കാർ നേതൃത്വം കൊടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ത്യ സർക്കാരും കുവൈത്തുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ വേഗത കൂട്ടാൻ ശ്രമിക്കണം. ദുരന്തത്തിൽ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുന്നുവെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങാൻ തമിഴ്നാട് ന്യൂനപക്ഷ ക്ഷേമ മന്ത്രി കെ എസ് മസ്താൻ കൊച്ചിയിൽ എത്തിച്ചേർന്നിരുന്നു. News desk Magnavision.